ആരാധനാലയ നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലുള്ള ഹർജി മുസ്ലിം ലീഗ് കക്ഷി ചേർന്നു. നിയമം റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെടും. നാളെയാണ് പ്രത്യേക ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. ഷപ്ന സേതുവിന്. ഷപ്ന, ഈ വിഷയത്തിൽ നേരത്തെ സി പി എം അടക്കം പ്രകാശ് കാരാട്ടടക്കം കക്ഷി ചേർന്നതാണ്. ലീഗിന്റെ നീക്കം എങ്ങനെ?
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് B J P നേതാക്കൾ ഉൾപ്പെടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നിരവധി ഹർജികൾ ഈ ഈ സമാന വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക ബെഞ്ച് കഴിഞ്ഞ ദിവസം ചീഫ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തീരുമാനമെടുത്തിരുന്നു. മൂന്നംഗ ബെഞ്ചാണ് ഈ വിഷയം പരിഗണിക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ സമസ്തയും ഇതിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ സി പി എം ഇതിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിരുന്നു. പ്രകാശ് കാരാട്ടാണ് സി പി എമ്മിന് വേണ്ടി ഉള്ളത്. ഈ ഹർജികൾ നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിനായിരിക്കും കോടതി പരിഗണിക്കുക. മുസ്ലിം ലീഗും സമസ്തയും അതുപോലെ സി പി എമ്മും ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് നിയമപരമായി നിയമം ഭരണഘടനാനുസൃതമായി ഉണ്ടാക്കിയ ഈ നിയമത്തെ റദ്ദാക്കാനാവില്ല. അത് അതോടൊപ്പം തന്നെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആരാധനാലയ നിയമം ഉണ്ടാക്കിയത്. ഈ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭരണഘടനാപരമായ മനുഷ്യരുടെ മൗലിക അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം റദ്ദാക്കരുത് എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഏതായാലും നാളെ ഈ ഹർജികളെല്ലാം പ്രത്യേക ബെഞ്ച് പരിഗണിക്കും.
ശരി ഷപ്ന.